ഹരേ കൃഷ്ണ. രാധാദേവിയുടെ അതിവിശേഷപ്പെട്ട 28 നാമങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ആദിപരാശക്തിയായ രാധാദേവിയെ വൃഷഭാനു എന്ന യാദവ രാജാവിന് ലഭിക്കുന്നത് ഒരു തടാകത്തിൽ നിന്ന് വിടർന്ന താമരയ്ക്കുള്ളിൽ നിന്നാണ്. യാദവ രാജാവായിരുന്ന വൃഷഭാനുവിന്റെയും കീർത്തിദയുടെയും മകളായി രാധാദേവി വളർന്നു വന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുവാൻ രാധാദേവിയെയും കൂടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രാധാദേവിയെ പ്രാർത്ഥിച്ചാൽ ആ ആദിപരാശക്തിയുടെ അനുഗ്രഹം കൂടി നമുക്ക് ലഭ്യമാകുന്നതാണ്. ഗോലോക വൃന്ദാവനനാഥനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണ് രാധാദേവി. രാധാദേവിയുടെ സഹസ്രനാമങ്ങളുണ്ടെങ്കിലും അതിൽ വിശേഷപ്പെട്ടതും ശക്തിയേറിയതുമായ 28 നാമങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ നാമങ്ങൾ എല്ലാ ദിവസവും ജപിക്കുന്നത് വളരെയധികം അത്യുത്തമമാണ്. ആദിപരാശക്തിയായ രാധാദേവിയിൽ നിന്നാണ് അഷ്ടലക്ഷ്മികൾ വരുന്നത്. രാധാദേവിയുടെ ഈ നാമങ്ങൾ ജപിക്കുമ്പോൾ അഷ്ടലക്ഷ്മിമാരുടെ അനുഗ്രഹം കൂടി നമുക്ക് ലഭ്യമാകുന്നതാണ്. രാധാദേവിയുടെ നാമങ്ങൾ ജപിക്കുമ്പോൾ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ അനുഗ്രഹം കൂടി നമുക്ക് ലഭ്യമാകുന്നതാണ്. ആദിപരാശക്തിയായ രാധാദേവിയുടെ നാമങ്ങൾ ജപിക്കാൻ തന്നെ നമുക്ക് ജന്മാന്തര പുണ്യം കൂടി ആവശ്യമാണ്. ഗോലോകത്തിലെ റാണിയായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അർദ്ധാംഗിനി കൂടിയായ ആ ദേവിയുടെ നാമങ്ങൾ ജപിക്കാൻ എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ. രാധ രാസേശ്വരി രമ്യ കൃഷ്ണമന്ത്രാദിദേവത സർവാദ്യ സർവവന്ദ്യ. വൃന്ദാവൻ വിഹാരിണി വൃന്ദാരാധ രമ അശോഷഗോപീ മണ്ഡല പൂജിത. സത്യ സത്യപര സത്യഭാമ ശ്രീകൃഷ്ണവല്ലഭ വൃഷഭാനുസുത ഗോപി മൂൽപ്രകൃതി ഈശ്വരി.
ഗാന്ധർവ രാധിക രമ്യ രുക്മിണി പരാൽപത്ര പൂർണ്ണ പൂർണ്ണചന്ദ്ര വിമാനന. ബുദ്ധിമുക്തിപ്രദ ഭവവ്യാധി വിനാശിനി. ഈ 28 നാമങ്ങൾ രാധാദേവിയുടെ അനുഗ്രഹത്തോടു കൂടി എല്ലാവർക്കും ജപിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.